ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര അന്തരിച്ചു. ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര അന്തരിച്ചു. പ്രശസ്ത ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര അന്തരിച്ചു. എൺപത്തി ഒൻപത് വയസ്സായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് നേരത്തെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മരണം സ്ഥിരീകരിച്ച് സംവിധായകൻ കരൺ ജോഹറാണ് ആദ്യം ട്വീറ്റ് ചെയ്തത്. നടി ഹേമമാലിനിയാണ് ഭാര്യ. നടന്മാരായ സണ്ണി ഡിയോൾ, ബോബി ഡിയോൾ, ഇഷ ഡിയോൾ, അഹാന ഡിയോൾ, അജീത, വിജേത എന്നിവരാണ് മക്കൾ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ രാജ്യം പത്മഭൂഷൺ നൽകി ആദരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ധർമ്മേന്ദ്ര ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ പുറത്തിറങ്ങിയ ദിൽ ഭി തേരാ ഹം ഭി തേരെ എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ കരിയർ ആരംഭിച്ചത്. കഴിഞ്ഞ ആഴ്ച അദ്ദേഹത്തിന്റെ നില വഷളായതിനെ തുടർന്ന് ഷാരൂഖ് ഖാനും സൽമാൻ ഖാനും ഉൾപ്പെടെയുള്ള താരങ്ങൾ ആശുപത്രിയിലെത്തിയിരുന്നു. ധരം സിംഗ് ഡിയോൾ എന്നാണ് യഥാർത്ഥ പേര്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഡിസംബർ എട്ടിന് പഞ്ചാബിലെ ലുധിയാനയിലാണ് ജനനം. ജാട്ട് സമുദായക്കാരനാണ് ധർമ്മേന്ദ്ര. പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ആദ്യ വിവാഹം. പ്രകാശ് കൗറായിരുന്നു ആദ്യ ഭാര്യ. പിന്നീടാണ് നടി ഹേമമാലിനിയെ വിവാഹം കഴിക്കുന്നത്. അൻപത്, അനുപമ തുടങ്ങിയ ചിത്രങ്ങളിലൂടെയായിരുന്നു കരിയറിന്റെ തുടക്കം. പിന്നീട് ഡ്രീം ഗേൾ, ഷോലെ, ധരംവീർ എന്നീ സിനിമകളിലൂടെ നായകനിരയിലേക്ക് ഉയർന്നു. ഫൂൽ our Pathar, Chupke Chupke തുടങ്ങിയ ക്ലാസിക്കുകളിലെ പ്രകടനത്തിലൂടെ ധർമ്മേന്ദ്രയെ അന്നത്തെ യുവത്വം ആഘോഷമാക്കി മാറ്റി. ബോളിവുഡ് ചലച്ചിത്ര ചരിത്രത്തിൽ പ്രദർശന വിജയം കൊണ്ട് ചരിത്രം സൃഷ്ടിച്ച ചിത്രമായിരുന്നു ഷോലെ. ധർമ്മേന്ദ്രയും അമിതാഭ് ബച്ചനും മത്സരിച്ച് അഭിനയിച്ച ചിത്രം തുടർച്ചയായി ഇരുന്നൂറ്റി എൺപത്തിയാറ് ആഴ്ചകൾ മുംബൈയിലെ മിനർവ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഷാഹിദ് കപൂറും കൃതി സോനനും അഭിനയിച്ച തേരി ബാത്തോം മേ ഐസാ ഉത്സാഹ് ദിയ എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്. അമിതാഭ് ബച്ചന്റെ ചെറുമകൻ അഗസ്ത്യ നന്ദ നായകനാകുന്ന ഇക്കിസാണ് ഇനി റിലീസാകാനുള്ള ചിത്രം. ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബോളിവുഡിന് നൽകിയ സംഭാവനകൾക്ക് Filmfare life time achievement award അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. മുൻ എം പി കൂടിയാണ് ധർമ്മേന്ദ്ര.